ഉമ്മ, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഇക്കാക്കാനോട് പറഞ്ഞാ?
നീ എന്താ സാധിക്ക പറയണത്? നിനക്ക് തന്നെ ഒന്ന് ആലോചിച്ചൂടെ? ഇക്കാക്ക ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ നിന്റെ കല്യാണം എങ്ങനെയും നടത്തുക? നാട്ടുകാരെന്ത് പറയും? അവനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ചോദിക്കില്ലേ?
കൊറേ വർഷമായില്ലേ ഇക്കാക്ക് പെണ്ണ് നോക്കണത്. ഇക്കാക്കാക്ക് ഇപ്പൊ വയസ്സ് എത്രയാണ്? 37 വയസ്സായി. ഇക്കാക്കാന്റെ വയസ്സ് മാത്രമൊന്നുമല്ല കൂടുന്നത്, എന്റെ വയസ്സും കൂടുന്നുണ്ട്. എനിക്കിപ്പോ 32 വയസ്സായി.
നീ പറയുന്നത് ശരി തന്നെയാ. അവന് ജോലിയില്ലാത്തതുകൊണ്ട് തന്നെയാണ് പെണ്ണ് കിട്ടാത്തത്. കൃഷിപ്പണിയാണെന്ന് പറഞ്ഞ ആരെങ്കിലും പെണ്ണ് കൊടുക്കുവോ?
എന്റെ ഫ്രണ്ട്സിനൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നും രണ്ടും കുട്ടികളായി. ഇനിയിപ്പോ ഇക്കാക്ക എപ്പോ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എപ്പോ കല്യാണം കഴിക്കാനാണ്? മൂക്കി പല്ല് വന്നിട്ടാ.
ശരി, ഞാൻ അവനെ കൊണ്ടൊന്ന് സംസാരിക്കട്ടെ.
ആ.
ഡാ നജീബേ, എന്താ നിന്റെ പരിപാടി? എനിക്ക് 37 വയസ്സായില്ലേ? കുറെ കാലം PSC എഴുതാനെന്ന് പറഞ്ഞിട്ട് നടന്നു. ഇതാ ഒരു ചുമ ബുക്ക് വാങ്ങിച്ചതല്ലാണ്ട് ഒരു ലിസ്റ്റിൽ പോലും വന്നില്ല. ഇനി എന്താ നിന്റെ പരിപാടി?
ഉമ്മ അങ്ങനെയൊന്നും പറയണ്ട, 2-3 ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ട്. ജോലി കിട്ടാത്തതിന് ഞാനെന്ത് ചെയ്യാനാണ്?
ഓ, 2-3 ലിസ്റ്റ്. 2-3 ലിസ്റ്റിൽ വന്നിട്ട് എന്തുണ്ടായത്? വല്ല ജോലിയും കിട്ടിയാ? അതൊക്കെ നിന്റെ അനിയൻ നോക്ക്, 5-6 എക്സാം എഴുതിയിട്ടുള്ളൂ, അപ്പൊക്ക് അവൻക്ക് ജോലി കിട്ടി. അതൊക്കെ പോട്ടെ, ഇനി നിന്റെ പ്ലാൻ എന്താണ്?
ഞാനിവിടെ നമ്മുടെ കൃഷിയൊക്കെ നോക്കി നടക്കണുണ്ടല്ലോ, പിന്നെന്താണ്?
ഒരു പെണ്ണ് നോക്കിയിട്ട് കല്യാണം കഴിച്ച് വെക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാ ജോലിയില്ലാത്ത ചെക്കനെ ഏത് പെണ്ണ് കെട്ടാൻ തയ്യാറാവും? എന്താണ് ജോലി എന്ന് അവർ ചോദിക്കുമ്പോ കൃഷി നോക്കി നടത്തുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം വരണ്ടേ? എത്ര കാലമായി ഈ പെണ്ണ് നോക്കണത്? നിന്റെ അനിയൻ സാധിക്കണേ ഇതാ ഈ ജനുവരി വരുമ്പോഴേ 32 വയസ്സായി. നിന്റെ വയസ്സ് പോലെ തന്നെയല്ല അവന്റെ വയസ്സും കൂടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു പെണ്ണ് കെട്ടിയിട്ട് അവനിക്ക് പെണ്ണ് കെട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
ഉമ്മ എന്നാ പിന്നെ അവനിക്ക് കല്യാണം കഴിച്ചു കൊടുത്തോ, ഞാൻ പിന്നെ കല്യാണം കഴിച്ചോളാം. അവനിക്കിപ്പോ ജോലിയൊക്കെ ഉണ്ടല്ലോ.
ആ, അവനിക്ക് ജോലി ഉള്ളതുകൊണ്ട് അവനിക്ക് പെട്ടെന്ന് പെണ്ണ് കിട്ടും. പക്ഷെ അതല്ലേ നാട്ടുകാരെന്ത് പറയും, മൂത്തവൻ കെട്ടാണ്ട് അനിയൻ കെട്ടിയാ?
നാട്ടുകാരെന്തെങ്കിലും പറയട്ടെ, അത് നോക്കിയിട്ട് കാര്യമില്ല. ആദ്യം അവന്റെ കല്യാണം കഴിഞ്ഞോട്ടെ, അവനിക്കാണെങ്കിൽ ജോലി ഉണ്ടല്ലോ. നാട്ടുകാർ പറയുന്നത് നോക്കിക്കൊണ്ട് നിന്ന് അതിനെന്നെ നേരം ഉണ്ടാകുള്ളൂ. എന്നാ പിന്നെ നാട്ടുകാരെ കൊണ്ട് എനിക്കൊരു പെണ്ണ് കെട്ടി തരാൻ പറയും.
ആ, എന്നാ പിന്നെ അവനിക്കൊരു പെണ്ണ് നോക്കാൻ തുടങ്ങാം, അതാ നല്ലത്. ഇപ്പൊ നിന്റെ കഴിഞ്ഞിട്ട് അവന്റെ കെട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഇങ്ങനെ ഓരോ വർഷം കഴിയും തോറും വയസ്സ് കൊണ്ട് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. എനിക്കാണെങ്കിൽ പണി ചെയ്ത് മതിയായി. ഈ വീട്ടിലൊരു മരുമകൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി ആശ്വാസമാവുമല്ലോ. എന്നാ പിന്നെ അവനിക്ക് പെണ്ണ് നോക്കണ്ട കേട്ടാ.
ആ നോക്കിക്കോളി.
അല്ല, ഇതെന്താ നജീബിന്റെ ഡ്രസ്സ് മാത്രം മാറ്റി വെച്ചിരിക്കുന്നത്? അതും തിരുമ്പാനുള്ളത് തന്നെയല്ലേ? എന്തായാലും നീ വാഷിംഗ് മെഷീനിൽ കൊണ്ട് തിരുമ്പല്ലേ? അപ്പൊ പിന്നെ അതും കൂടി ഒപ്പിട്ട് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് മിച്ചമാവുമല്ലോ. അതും കൂടി എടുക്ക്, തിരുമ്പാൻ കൊണ്ടുപോ. ഓ, കെട്ടിയവന്റെയും തിരുമ്പണം, കെട്ടിയവന്റെ ഇക്കാക്കാന്റെയും തിരുമ്പണം. ഇതെന്താ മൊത്തത്തിൽ എല്ലാവരെയും നോക്കാൻ വേണ്ടിയിട്ടാണോ എന്നെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? ഉമ്മാക്ക് തിരുമ്പി കൊടുത്താൽ എന്താണ്? സ്വന്തം മകനല്ലേ? എല്ലാവരുടെയും പണി ചെയ്ത് മതിയാകുന്നുണ്ട് എനിക്ക്. ഈ ഇതിൽ അന്നഴുക്കാണ്.
ഉമ്മ, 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 ഉമ്മ.
റൂബിയേ, റൂബി, നജീബ് വന്നു തോന്നുന്നു. ഒന്ന് വാതിൽ തുറന്നു കൊടുക്ക്. എനിക്ക് കാലുമുട്ട് വേദനിച്ചിട്ട് വയ്യ. നീ ഒന്ന് വന്ന് വാതിൽ തുറന്നു കൊടുക്ക്. ഓ, എന്തൊരു ശല്യാണിത്. ഡാ, നീ വല്ലതും കഴിച്ചാ?
ഇല്ല, കഴിക്കാം.
റൂബി, അവനിക്ക് കഴിക്കാൻ എടുത്തു കൊടുക്ക്.
വേണ്ടമ്മ, ഞാൻ എടുത്ത് കഴിച്ചോളാം. നീ എന്താ ഉറങ്ങിയില്ലേ? നീ എന്താ എണീറ്റിരിക്കണേ?
എങ്ങനെ ഉറങ്ങാനാണ്? ഇതാ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഇക്കാക്ക കയറി വന്നത്. നേരവും കാലവും ഒന്നും നോക്കൂലല്ലോ. കൂട്ടുകാരന്മാരുടെ ഒപ്പമൊക്കെ രാവിലെ തൊട്ട് കറങ്ങി നടക്കുക. എന്നിട്ട് തോന്നിയ സമയത്തൊക്കെ വീട്ടിലേക്ക് കയറി വരിക. എന്നാ പിന്നെ ഉമ്മ വാതിൽ തുറന്നു കൊടുക്കുവോ? എന്നാ ഉമ്മ വാതിൽ തുറന്നു കൊടുക്കണമില്ല. എനിക്ക് വയ്യാട്ടോളെ നിങ്ങളുടെ ഇക്കാക്കാനെ നോക്കാൻ വേണ്ടിയിട്ട്. തുണി തിരുമ്പി കൊടുക്കണം, ചോറ് വിളമ്പി കൊടുക്കണം. എന്നെ കൊണ്ടൊന്നാവില്ല. കെട്ടിയാലും മാത്രം നോക്കിയാ പോരെ? കെട്ടിയാലും ഇക്കാക്കാനെയും വീട്ടിലത്തെ എല്ലാവരെയും നോക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ പോയിട്ടോളെ. എല്ലാ പണികളും ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല.
നോക്കി, നിങ്ങളുടെ ഓഫീസിൻ്റെ അടുത്ത് വല്ല വീടും വാടകയ്ക്ക് കിട്ടുമോ നോക്കി. നമുക്ക് ഇവിടെ നിന്ന് താമസം മാറാം. എനിക്കിവിടെ വയ്യ ജീവിക്കാൻ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരില്ല കേട്ടോ. പറഞ്ഞല്ല വേണ്ട.
ആ, ഞാൻ അന്വേഷിച്ച് നോക്കാം, കിട്ടും നോക്കട്ടെ.
ഇതെന്താ നജീബിന്റെ ഡ്രസ്സ് മാത്രം മാറ്റി വെച്ചിരിക്കുന്നത്? അവളിപ്പോ തിരുമ്പാൻ പോയല്ലോ, ഇത് മാത്രം എടുത്തിട്ടില്ല. റൂബിയെ, ഇതെന്താ നിന്നെ നജീബിന്റെ ഡ്രസ്സ് മാത്രം മാറ്റിയിട്ടിരിക്കുന്നത്? എന്തായാലും തിരുമ്പല്ലേ നീ, അപ്പൊ ഇതും കൂടി അങ്ങോട്ട് തിരുമ്പിക്കൂടെ? ഇത് മാത്രം അവിടെ മാറ്റി വെച്ചിരിക്കണു. ആ, ഇനി മുതൽ ഞാൻ ഇങ്ങനെ തന്നെ എന്റെ കെട്ടിയവന്റെ ഡ്രസ്സ് മാത്രം തന്നെ ഞാൻ തിരുമ്പുള്ളൂ. എല്ലാവരുടെ ഡ്രസ്സ് തിരുമ്പാനൊന്നും ഞാൻ ഇവിടെ പണിക്ക് വന്നതൊന്നുമല്ല. എല്ലാവർക്കും അറിയാം അവരവരുടെ ഡ്രസ്സൊക്കെ തിരുമ്പാൻ. എന്താ റൂബി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? അവൻ ഈ വീട്ടിലത്തെ ഒരാള് തന്നെയല്ലേ, അന്യനൊന്നുമല്ലല്ലോ. ഒന്നുമില്ലെങ്കിലും നിന്റെ കെട്ടിയവന്റെ ഇക്കാക്ക തന്നെയല്ലത്. എന്താ നീ ഇങ്ങനെയൊക്കെ പറയണത്? എനിക്ക് വയ്യ എല്ലാവരുടെയും തിരുമ്പാൻ.
ഉമ്മ, എന്റെ ഡ്രസ്സ് അവിടെ മാറ്റി വെച്ചോളി, ഞാൻ തിരുമ്പിക്കോളാം. ഇനിയിപ്പോ അതിന്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട.
അതാ സൈനാന്റെ മകൻ നജീബല്ലേ തിരുമ്പണത്?
ഇപ്പോഴോ നേരത്തിനും കാലത്തിനും കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ ഇപ്പൊ സഹായത്തിന് ഒരാളായിട്ടുണ്ടാവില്ലേ? ഇപ്പൊ അവന്റെ ഉമ്മയാണെങ്കിൽ ഉമ്മയും മരിച്ചു. ഇതാ ഇപ്പൊ ഒറ്റയ്ക്ക് ആ വീട്ടിൽ കടന്ന് കഷ്ടപ്പെടുന്നു. ഇതാണ് പറഞ്ഞത്, പെണ്ണായാലും ആണായാലും അതത് സമയത്ത് കല്യാണം കഴിക്കുന്നവിടെ കല്യാണം കഴിക്കണം. കല്യാണം വേണ്ടാന്ന് പറഞ്ഞിട്ടിരുന്നു കഴിഞ്ഞാൽ വയസ്സാം കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാനും കൂടി ആരും ഉണ്ടാവില്ല.